Exalogic C M R L ഇടപാടിലെ S F I O കുറ്റപത്രത്തിൽ പതിനൊന്നാം പ്രതിയാക്കിയതിന് തൊട്ടു പിന്നാലെ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന് കുരുക്കുമായി ഇ ഡിയും പിടിമുറുക്കിയിരിക്കുകയാണിപ്പോൾ. ടി വീണയ്ക്കെതിരെ കള്ളപ്പണ കേസെടുക്കാൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തയ്യാറെടുക്കുന്നതായി the Indian express report ചെയ്യുകയുണ്ടായി. എല്ലാം കൊണ്ടും മുഖ്യമന്ത്രി കുടുംബം തൃശങ്കുവിൽ നിൽക്കുന്ന ഈ സമയത്ത് മറ്റൊരു സന്തോഷ വാർത്ത കുടുംബത്തെ തേടിയെത്തിയിരിക്കുകയാണ്. സംഭവത്തിന്റെ ആധികാരികത വ്യക്തമല്ല എങ്കിലും വിശ്വാസയോഗ്യമായ ഒരിടത്തു നിന്ന് തന്നെയാണ് ഈ വിവരം ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. മുഖ്യമന്ത്രി പുത്രി വീണ വിജയൻ ഗർഭിണിയാണ് എന്നതാണ് സ്ഥിരീകരിക്കാത്ത ഈ സന്തോഷ വാർത്ത. മധുരയിലെ ബൃഹദീശ്വര ക്ഷേത്രത്തിൽ നടത്തിയ ദർശനവും ഈ സന്തോഷത്തെ തുടർന്നായിരുന്നു എന്നാണ് സൂചന. എന്തായാലും റിയാസ് വീണ ദമ്പതികൾക്ക് ഒരു പൊന്നോമന പിറക്കാൻ പോകുന്നു എന്നത് ഏറെ സന്തോഷമുള്ള വാർത്ത തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത് ജൂൺ പതിനഞ്ചിനാണ് പിണറായി വിജയന്റെ മകൾ വീണയെ മുഹമ്മദ് റിയാസ് ജീവിത സഖിയാക്കിയത്. തിരുവനന്തപുരത്ത് ക്ലിഫ് ഹൗസിലായിരുന്നു ചടങ്ങ്. മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിൽ നടന്ന വിവാഹ ചടങ്ങ് എന്ന ഒരു അപൂർവത കൂടി ഈ വിവാഹത്തിനുണ്ട്. വിവാഹമോചിതരായ ഇരുവരുടെയും പുനർവിവാഹമാണിത്. പിണറായിയുടെയും കമലയുടെയും ഏക മകളാണ് വീണ. I T ബിരുദധാരിയായ വീണ ആറ് വർഷം ഓറക്കിളിൽ പ്രവർത്തിച്ച ശേഷമാണ് തിരുവനന്തപുരത്ത് ആർ പി ടെക്സോഫ്റ്റ് ഇന്റർനാഷണലിന്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറാകുന്നത്. രണ്ടായിരത്തി പതിനാല് മുതൽ ബംഗളൂരുവിൽ എക്സാലോജിക് സൊല്യൂഷൻസ് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ എം ഡിയാണ്. മുൻ Kozhikode city police commissioner P M Abdul ഖാദറിന്റെയും ഐഷാബിയുടെയും മകനാണ് മുഹമ്മദ് റിയാസ്. എസ് എഫ് ഐയിലൂടെയും ഡിവൈഎഫ്ഐയിലൂടെയും വളർന്ന് സി പി എം യുവ നേതൃനിരയിൽ ശ്രദ്ധേയനായി മാറിയ റിയാസ് ഡിവൈഎഫ്ഐ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറിയായും പ്രവർത്തിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴിൽ അഖിലേന്ത്യാ അധ്യക്ഷനാവുന്നു. രണ്ടായിരത്തി ഒൻപതിൽ കോഴിക്കോട് ലോക്സഭാ സീറ്റിൽ മത്സരിച്ച് എം കെ രാഘവനോട് എണ്ണൂറ്റി മുപ്പത്തിയെട്ട് വോട്ടിന് പരാജയപ്പെട്ടു. വീണയുമായുള്ള വിവാഹത്തിന് ശേഷമാണ് റിയാസിന് മന്ത്രി പദവി ലഭിക്കുന്നത്. എന്തായാലും ഇരു കുടുംബങ്ങൾക്കും ഈ വിവാദങ്ങൾക്കിടെ വീണ് കിട്ടിയ പുണ്യമായി ഈ വാർത്തയെ നമുക്കും സ്വീകരിക്കാം. കേരളത്തിന്റെ രാഷ്ട്രീയ സാംസ്കാരിക സാഹിത്യ രംഗങ്ങളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച അനേകം വ്യക്തിത്വങ്ങൾ ജീവിച്ച ഒരു വീട്ടിലെ കണ്ണിയാണ് Muhammad Riyas. The uncrowned king of Koodallur എന്ന കോടതി വിധിയിൽ വന്ന കൂടല്ലൂർ കുഞ്ഞുവിന്റെ കുടുംബം തന്നെയാണ് റിയാസിൻ്റേത്. കൂടല്ലൂർ കുഞ്ഞഹമ്മദ് സാഹിബിന്റെ മൂത്ത മകൻ പി കെ മുഹമ്മദ് എക്സൈസ് കമ്മീഷണറായിരുന്നു. ഭാര്യ ആയിഷ ലണ്ടൻ ഹൈക്കമ്മീഷണറായിരുന്ന സെയ്ദ് മുഹമ്മദിന്റെ പെങ്ങളാണ്. ഈ ദമ്പതികളുടെ മകനാണ് റിയാസിന്റെ വാപ്പ അബ്ദുൽ ഖാദർ. വിശിഷ്ട സേവാ മെഡൽ നേടിയ റിട്ടയർഡ് പോലീസ് കമ്മീഷണറാണ് അദ്ദേഹം. അവരുടെ ഒരു ജ്യേഷ്ഠ സഹോദരനാണ് P M Abdul Azeez. Poona film ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ആദ്യ ബാച്ച് സംവിധാനം പഠിച്ചയാൾ. ഡോക്യുമെന്ററി സിനിമകൾക്ക് കേന്ദ്ര സംസ്ഥാന അവാർഡുകളും നേടിയിട്ടുണ്ട്.
കൂടല്ലൂർ കുഞ്ഞഹമ്മദ് സാഹിബിന്റെ രണ്ടാമത്തെ മകൻ P K Moideenkutty, M A L L B, K P C C പ്രസിഡന്റും മുൻ എം എൽ എയുമായിരുന്നു. എന്തായാലും വാർത്ത സത്യമാണ് എങ്കിൽ ഒരുപാട് ഒരുപാട് പ്രഗത്ഭർ ജനിച്ച തറവാട്ടിലേക്കായിരിക്കും ജൂനിയർ മുഹമ്മദ് റിയാസിന്റെ പിറവി.